എൻ പാപവഴിയോർത്തു ഞാനെൻ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. റോമാലേഖനം പത്താം അധ്യായത്തിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. സഹോദരന്മാരെ, അവർ രക്ഷിക്കപ്പെടണം എന്ന് തന്നെ എൻ്റെ ഹൃദയവാഞ്ചയും അവർക്ക് വേണ്ടി ദൈവത്തോടുള്ള യാചനയുമാകുന്നു. അവർ പരിജ്ഞാനപ്രകാരമല്ലെങ്കിലും ദൈവത്തെ സംബന്ധിച്ച് എരിവുള്ളവർ എന്ന് ഞാൻ അവർക്ക് സാക്ഷ്യം പറയുന്നു. ഇവിടെ പൗലോസ് ഇസ്രായേല്യരുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. എന്നാൽ റോമാലേഖനം ഒൻപതിൻ്റെ പതിനെട്ടിൻ പ്രകാരം ദൈവത്തിന് മനസ്സലിവുള്ളവരോട് കരുണ തോന്നുകയും, അഥവാ ദൈവത്തിന് മനസ്സുള്ളവരോട് കരുണ തോന്നുകയും മനസ്സുള്ളവരെ കഠിനമാക്കുകയും ചെയ്യുമെങ്കിൽ പൗലോസ് യഹൂദന്മാരുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ ഗുണമെന്താണ് എന്ന് ന്യായമായും ഒരു ചോദ്യം ചിലർ ചോദിക്കും. എന്നാൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് സാത്താന്റെ പ്രവർത്തനത്തെ തടയാം എന്നുള്ളതാണ്. ഒരുവൻ നഷ്ടപ്പെട്ടു പോകുവാനല്ല ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നത്. എന്നാൽ പലപ്പോഴും ശത്രുവായവൻ മനുഷ്യനെ ദൈവത്തിങ്കൽ നിന്ന് അകറ്റിക്കളയുവാനായിട്ട് പരിശ്രമിക്കുകയും അതിൻ്റെ ഫലമായിട്ട് സാത്താന്റെ പ്രവൃത്തികൾ അവനിൽ അതികഠോരമായി ചിലപ്പോൾ ഉണ്ടാകുകയും ചെയ്യാറുണ്ട്. എന്നാൽ ദൈവത്തോട് മുട്ടിപ്പായി നാം പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പോൾ കഠിനമായ ഹൃദയങ്ങളെ പോലും രൂപാന്തരത്തിലേക്ക് കൊണ്ടുവരുവാൻ ദൈവം അഥവാ ദൈവത്തിൻ്റെ പ്രവൃത്തി ആരംഭിക്കുവാനായിട്ട് ഇടയായിത്തീരുന്ന ചരിത്രങ്ങളും ദൈവവചനത്തിൽ ധാരാളമുണ്ട്. അതായത് നാം ചിന്തിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം പതിനെട്ടിൻ്റെ ഇരുപത് മുതൽ നാം ചിന്തിച്ചാൽ അവിടെ ദൈവം സോദോമിനെ നശിപ്പിക്കും എന്ന് അബ്രഹാമിനോട് പറയുമ്പോൾ അബ്രഹാം വളരെ ഇടിവിൽ നിന്ന് കരയുന്നതാണ് കാണുവാൻ കഴിയുന്നത്. അൻപത് നീതിമാന്മാരുണ്ടെങ്കിൽ നീ സോദോമിനെ നശിപ്പിക്കുമോ എന്ന് ചോദിക്കുന്നു.
കർത്താവ് പറയുന്നു, യഹോവയായ ദൈവം പറയുന്നു, അങ്ങനെ ചെയ്യത്തില്ല. വീണ്ടും അഞ്ചു പേര് കുറഞ്ഞു പോയാൽ നാൽപ്പത്തിയഞ്ച് പേരുടെ നിമിത്തം നശിപ്പിക്കുമോ? ഇല്ല എന്ന് കർത്താവ് പറയുന്നു. വീണ്ടും അബ്രഹാം ഇല്ല, പത്ത് പേര് കൂടി കുറഞ്ഞു പോയാൽ മുപ്പത് പേരുടെ നിമിത്തം നശിപ്പിക്കുമോ? വീണ്ടും ഇരുപത് പേരുടെ നശിപ്പിക്കുമോ? അവസാനം പത്ത് പേരുടെ എങ്കിലും അവിടെ ഉണ്ടെങ്കിൽ നശിപ്പിക്കുമോ എന്ന് ചോദിച്ച് ഇടിവിൽ നിൽക്കുമ്പോൾ യഹോവയായ ദൈവം അവിടെ അബ്രഹാമിനോട് പറയുന്നത് പത്ത് പേരെങ്കിലും ഉണ്ടെങ്കിൽ സോദോമിനെ നശിപ്പിക്കുകയില്ല എന്നാണ്. അപ്പോൾ ഓർക്കണം, അത്രത്തോളം മധ്യസ്ഥത ചെയ്ത് ഇടിവിൽ നിന്ന് ഒരു ഭക്തൻ പ്രാർത്ഥിച്ചപ്പോൾ നശിപ്പിക്കുവാൻ ദൈവമെടുത്ത തീരുമാനത്തെ പോലും അവിടെ തിരുത്തുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നു. എന്നാൽ പത്ത് പേര് പോലും അവിടെ ഇല്ലാതിരുന്നത് കൊണ്ടാണ് സോദോമിനെ നശിപ്പിക്കേണ്ടതായിട്ട് വന്നതും എന്ന് നമുക്ക് അറിയാവുന്ന സത്യമാണ്. എഫേസ്യ ലേഖനം ആറിൻ്റെ പതിനേഴ് പതിനെട്ട് ഒക്കെ വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, അഥവാ ആ സാത്താന്റെ പ്രവൃത്തികൾക്ക് വിപരീതമായിട്ട് പ്രാർത്ഥനയിൽ അവിടെ നാം ആയിരിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ സകല നേരത്തും പ്രാർത്ഥിക്കേണ്ടുന്നതായ ആവശ്യകതയെക്കുറിച്ചൊക്കെ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പഴയ നിയമത്തിൽ വീണ്ടും നിനവേ പട്ടണത്തെ ദൈവം നശിപ്പിക്കുവാനായിട്ട് തീരുമാനമെടുത്തു. എന്നാൽ അതിനെതിരായി പ്രസംഗിക്കുവാനായിട്ട് നമുക്കറിയാം യോനായെ പറഞ്ഞയക്കുന്നുണ്ട്. ആദ്യം യോന തയ്യാറായില്ല എങ്കിലും പിന്നെ യോന അവിടെ പോകേണ്ടി വരുന്ന ചരിത്രമെല്ലാം നമുക്കറിയാം. അങ്ങനെ യോന അവിടെ പ്രസംഗിച്ചത് മുഖാന്തരമായിട്ട് രാജാവ് മുതൽ നിനവേക്കാരെല്ലാം രട്ടിലും വെണ്ണീറിലും ഇരുന്ന് മാനസാന്തരത്തിലേക്ക് അവർ ആ കടന്നു വരുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ദൈവം നിനവെ നശിപ്പിക്കുമെന്നെടുത്ത തീരുമാനം മാറ്റിക്കുറിക്കുന്നത് കാണുവാൻ സാധിക്കും. ഇവിടെയും നാം മനസ്സിലാക്കേണ്ടത്, ഇസ്രയേൽ വാഗ്ദത്ത മെസ്സിയെ തള്ളിക്കളഞ്ഞെങ്കിലും പൗലോസ് അവർക്ക് വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ആയതുകൊണ്ട് പ്രിയമുള്ളവരെ, ആരെങ്കിലും പാപത്തിൻ്റെ അതികഠോരതയിലാണെങ്കിൽ അവനങ്ങ് നശിച്ചോട്ടെ എന്ന് നാം ചിന്തിക്കുകയല്ല. അവർക്ക് വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കാനുള്ളതായ ഒരു വലിയ മധ്യസ്ഥ ഹൃദയം നമുക്ക് ആവശ്യമാണ്. അത് അതിൻ്റേതാകുന്ന ആ വലിയ ഉത്തരവാദിത്വത്തോടുകൂടെ ചെയ്യുവാൻ നമുക്കിടയായി തീരട്ടെ. അതിനായി നമ്മെ ദൈവകരങ്ങളിൽ ഭരമേൽപ്പിക്കാമല്ലോ.
എൻ പാപവഴിയോർത്തു ഞാനിന്ന് ഹൃദയം നുറുങ്ങി കരഞ്ഞുപോയി. കർത്താവേ, ഞാൻ അശുദ്ധനാണേ, അശുദ്ധരാം മാനുഷർക്കിടയിലാണേ, വിറയാർന്നു നിൽക്കുന്നു ഞാൻ എൻ്റെ പിഴയേറ്റു ചൊല്ലിയിടുവാൻ. നുറുങ്ങിയ മനസ്സിൻ്റെ നൊമ്പരങ്ങൾ നീ കേൾക്കാതെ പോകരുതേ, ഒന്നു നോക്കാതെ പോകരുതേ. എൻ പാപവഴിയോർത്തു ഞാനിന്ന് ഹൃദയം നുറുങ്ങി കരഞ്ഞുപോയി. എന്നിൽ നന്മ വസിക്കുന്നില്ല നാഥ, ഒരു നന്മയും ചെയ്യാനാവുന്നില്ല. എന്നിൽ നന്മ വസിക്കുന്നില്ല നാഥ, ഒരു നന്മയും ചെയ്യാനാവുന്നില്ല. പഴയോരു പാപങ്ങൾ ചെയ്തു വീണ്ടും ഞാനോ പിഴയാളിയായിത്തീർന്നു നാഥ, എന്നെ നോക്കാതെ പോകരുതേ. എൻ പാപവഴിയോർത്തു ഞാനിന്ന് ഹൃദയം നുറുങ്ങി കരഞ്ഞുപോയി. പിറവി തൊട്ടെന്നിൽ പിറവി കൊണ്ട പാപപ്പിഴകളിൽ പതറും.